വിശ്വാസികളോട് ഞാൻ പറയുന്നു, നീ യേശുവിനെ സ്വീകരിച്ച നാളിൽ ആ നിമിഷം തന്നെ നിന്റെ കർത്താവിന്റെ രക്തവുമായി നീ ഉടമ്പടിയുടെ പൈതലായി മാറി. നിനക്ക് വേണ്ടിയാണ് അവന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി നിന്റെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുക. ലോകത്തുള്ളവർക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടി. ഒരു ഹാലലിയ പറഞ്ഞാട്ട്. കനാന്യ സ്ത്രീ പറഞ്ഞു, നുറുക്കായാലും മതി. യേശു എന്താ പറഞ്ഞു? മക്കളുടെ അപ്പം, ബ്രെഡ് ഓഫ് the വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എനിക്ക് തന്ന വെളിപ്പാടാണ് മക്കളുടെ അപ്പം. അത് സൗഖ്യം മക്കളുടെ അപ്പമാണ്, രക്ഷ മക്കളുടെ അപ്പമാണ്, നീതി മക്കളുടെ അപ്പമാണ്, നിത്യജീവൻ മക്കളുടെ അപ്പമാണ്. പക്ഷെ അവള് പറഞ്ഞു, യജമാനനെ, ആ മേശേന്ന് വീഴുന്ന നുറുക്കായാലും മതി. നുറുക്കല്ല നിനക്ക് വേണ്ടത്. യേശുവിനെ സ്വീകരിക്കുന്നവർക്ക് നുറുക്കല്ല ദൈവം കൊടുക്കുന്നത്. അവന്റെ കയ്യിൽ സൗഖ്യത്തിന്റെ അപ്പമുണ്ട്. അത് ഏറ്റവും വലിയ സൗഖ്യം. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയാ, നിന്റെ പാപത്തെ നീ കൈകാര്യം ചെയ്യണം. ഒരാമേൻ പറഞ്ഞാട്ടെ. ദൈവമക്കളെ, ഈ ലോകത്തിൽ ദൈവം എല്ലാ നന്മകളും നിങ്ങൾക്ക് തന്നാലും ഉണ്ടല്ലോ, നിങ്ങൾ ഈ പാപി എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾ മാറിക്കോണം. എപ്പോഴും ബോധ്യം വേണം, അവൻ എന്നെ നീതീകരിച്ചു. ദൈവത്തെ സ്തുതിച്ചാട്ടെ. സാധാരണ ഒരു മനുഷ്യനോട് ചോദിക്കുക, യേശു എന്തിനാ മരിച്ചേ? എൻ്റെ പാപത്തിന് വേണ്ടി. പക്ഷെ വിശ്വാസം ഉപയോഗിച്ചാൽ പറയണം, അവൻ എന്നെ നീതീകരിച്ചു, എന്നെ ശുദ്ധീകരിച്ചു, എനിക്ക് ആ പദവി ദൈവം തന്നു കഴിഞ്ഞു. ദൈവത്തെ സ്തുതിച്ചാട്ടെ. കർത്താവ് ഉപമ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, രാജാവിൻ്റെ മകന്റെ കല്യാണത്തിന് എല്ലാവരെയും ക്ഷണിച്ചു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പക്ഷെ ക്ഷണിച്ചവരൊന്നും വന്നില്ല. അത് യഹൂദനെ കുറിച്ചുള്ള പിക്ചറായിരുന്നു. രാജാവിന് കോപം വന്നു. ആ പുത്രൻ യേശു കർത്താവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പൊ എല്ലായിടത്തും അറിയിപ്പ് കൊടുത്തു. പക്ഷെ കൊടുത്തവരാരും വന്നില്ല. പെട്ടെന്ന് പറഞ്ഞു, വഴിത്തലയ്ക്കലുള്ളവരെ എല്ലാം വിളിക്കാൻ പറഞ്ഞു. വേദപുസ്തകം പറയുന്ന ജാതികളുടെ പട്ടികയില നമ്മൾ. യഹൂദനാണ് അവന്റെ സ്വന്തം ജനം. വഴിത്തലയ്ക്കലുള്ളവരെ വിളിക്കാൻ പറഞ്ഞു. അവരെല്ലാരും വന്നു. എല്ലാവരെയും കൊണ്ട് വിരുന്നുശാല നിറഞ്ഞു. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ, കല്യാണ വസ്ത്രമുണ്ട്, വിവാ-, വിവാഹ വസ്ത്രമുണ്ട്. രാമ്യം പറഞ്ഞു. പക്ഷെ അതിട്ടോണം. അതാണ് ദൈവത്തിന്റെ നീതി, യോഗ്യത. യേശുവിനെ സ്വീകരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം നീതീകരിക്കുകയാണ്. മണവാളൻ തലപ്പാവണിയുന്ന പോലെയും മണവാട്ടി ആഭരണങ്ങളാൽ തന്നെത്താൻ അലങ്കരിക്കും പോലെ അവൻ എന്നെ രക്ഷാ വസ്ത്രം ധരിപ്പിച്ച് നീതി എന്ന അങ്കി, ഈ യോഗ്യതയുടെ വസ്ത്രം യേശുവിന്റെ രക്തത്തിലൂടെയാ വരുന്നത്. ഒരാമീൻ പറഞ്ഞേ. അത് സൗജന്യമാണ്. ഞാൻ എപ്പോഴും എല്ലാ സുവിശേഷവും പറയും, യേശുവിന്റെ രക്തത്തിന്റെ ഒരു തുള്ളിക്ക് കോടി രൂപയാന്ന് വിലയെന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് ഫ്രീ ആണ്. സ്നേഹം കൊണ്ട് ആ രക്തം ചൊരിഞ്ഞ് ഇന്ന് രാത്രിയിലെ ഈ ശബ്ദപരിധിയിൽ ഈ കർത്താവിനെ സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, നിന്നെ ഞാൻ രാജാവായി സ്വീകരിക്കുന്നു പറയുമ്പോൾ അതേ ഈ കർത്താവിന്റെ രക്തം നിന്നെ ഇന്ന് രാത്രി ശുദ്ധീകരിക്കാൻ സ്ഥലങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. അന്ന് മരുഭൂമിയിൽ എല്ലാവരും പെട്ടുപോകുമ്പോൾ യേശു പറഞ്ഞു, മോശ പിത്തള സർപ്പത്തെ ഉയർത്തിയ പോലെ മനുഷ്യപുത്രനെ ഉയർത്തണം. ഇന്ന് രാത്രി എനിക്ക് പ്രാഗൽഭ്യം കൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് യേശുവിന്റെ നാമം ഉയർത്താൻ, ആ നാമം ഉയർത്തുമ്പോൾ അതിന് ശക്തിയുണ്ട്. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയാം, ആ നാമത്തിന്റെ അധികാരത്തെ ഞാൻ വിളിച്ചു പറയുന്നു. ഇന്ന് ഇന്ന് ഈ കർത്താവിനെ സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ശബ്ദപരിധിയിൽ അവൻ വെളിച്ചമാണ്, അവൻ ജീവനാണ്. ലക്ഷ്യത്തിൽ വരെ നിന്നെ കൊണ്ടു. എബ്രാ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നു, ആമേൻ, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് ആമേൻ ഹല്ലേലൂയ, മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം എങ്ങനെ ഓടാനാ പറഞ്ഞേക്കുന്നത്? സ്ഥിരതയോടെ ഓടാൻ. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടിക്കണം. ഇന്ന് യാതൊരു ദൈവമക്കളെ ഒരു പാപവും തൊടരുത്. ഒരാമേൻ പറഞ്ഞ്, ഭാരം നീ ചുമണ്ട, അവൻ നിനക്ക് വേണ്ടി കരുതുന്നതാകിയാൽ സകല ചിന്തകളും അവന്റെ മേലിട്ടോണം. ഇങ്ങോട്ട് നോക്കി, എന്താ പറയുക, വിശ്വാസ പോർക്കളത്തില് പലർക്കും നല്ല സുഖമായി ഓടാൻ കഴിയാത്ത എന്താണെന്നറിയോ? ദൈവത്തെ ഒന്ന് ശ്രദ്ധിച്ചേ. ഓടാൻ കഴിയാത്ത എന്താന്ന് ചോദിച്ചാൽ പാപവുമുണ്ട് ഭാരവുമുണ്ട്. ദൈവം എനിക്ക് വർഷങ്ങൾക്ക് വന്ന വെളിപ്പാട്. ഈ റെയിൽവേ സ്റ്റേഷനിലെ അല്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ ഈ ഒത്തിരി ലഗേജ് കൊണ്ട് വരുന്നത് ഫ്രീ ആയിട്ട് ഓടാനൊക്കത്തില്ല. ഈ ഭാരം എങ്ങനെ അവൻ്റെ മേലിട്ടോണം? കാരണം ഞാൻ ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ എനിക്കറിയാം അവൻ എൻ്റെ ഭാരം വഹിക്കും നാൾതോറും. ഞാനെന്തിനാ വഹിക്കുന്നത്? ദൈവത്തെ സ്തുതിച്ചാട്ടെ. എൻ്റെ കാര്യങ്ങൾ എൻ്റെ അപ്പൻ്റെ കയ്യിൽ കൊടുത്താൽ എൻ്റെ അപ്പൻ എൻ്റെ കാര്യങ്ങൾ നടത്തും. മരുഭൂമിയിൽ മന്ന പൊഴിഞ്ഞത് അവർ ചോദിച്ചിട്ടല്ല, തീക്കൽപ്പാറ ജലം കൊടുത്തത് ചോദി ഇന്ന് രാത്രിയിൽ ഏറ്റെടുത്താട്ടെ. അവൻ്റെ കരുതൽ നീ തിരിച്ചറിഞ്ഞാൽ, ദൈവത്തെ സ്തുതിച്ചാട്ട്, അവന്റെ കരുതൽ നീ തിരിച്ചറിഞ്ഞാൽ നീ ഒരു ദൈവ പൈതലാണെന്ന് അവന്റെ വഴിയിൽ അവിടെ പറഞ്ഞേക്ക്. മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം എന്താ ചെയ്യാനാ പറഞ്ഞേക്കുന്നത്? സ്ഥിരതയോടെ ഓടാൻ. എന്താ കാരണം? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുന്നവനും, finisher and author of our faith. മുൻപിലുള്ള സന്തോഷം ഓർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ച് ദൈവസിംഹാസനത്തിന്റെ വല വലത് ഭാഗത്ത്. ദൈവമക്കളെ, ഈ വലത് ഭാഗം എന്ന് പറഞ്ഞാൽ എന്തോ? പലരും പറയും ദൈവത്തിന്റെ വലത് ഭാഗം, the place of an authority. ഒരാമേൻ പറഞ്ഞ്, വലത് ഭാഗം അധികാരത്തിന്റെ സ്ഥലമാണ്. എനിക്ക് ഈ കയ്യേക്കാൾ വശമാണ്, ചില ഇടത് കൈ വശമുള്ളവരുണ്ട്, പക്ഷെ അധികാര സ്ഥലമാണ്. പത്രോസിനോട് പറഞ്ഞു, നീ വലത് വശത്ത് വീശാൻ ദൈവത്തിന്റെ വാഗ്ദത്തമുള്ള സ്ഥലം. ഇന്ന് പിതാവിരുന്ന് വാണരുളുന്ന വലതു ഭാഗേ, ദൈവത്തെ സ്തുതിച്ചാട്ട്, അധികാരത്തോടെ വലതു ഭാഗത്തിരിക്കുക. എനിക്ക് ആ ഒരു ബോധ്യം. എല്ലാം നോന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം, സിംഹാസനത്തിൽ മാറാത്ത സിംഹാസനത്തിൽ. രാമൻ പറഞ്ഞ്, ഓരോ ഇലക്ഷൻ വരുമ്പോൾ മാറിയും മാറിയും ഇരിക്കുന്ന ആളല്ല, രാജാതി രാജാവും കർത്താതി കർത്താവും സ്ഥിരമായി രാജസ്ഥനായി വാഴുന്നവൻ. ആ വാഴുന്ന സിംഹാസനത്തിലുണ്ടെങ്കിൽ തന്റെ മക്കൾക്ക് വേണ്ടി നീതി നടത്താൻ ആ ബോധ്യമാ നിന്നെ എന്നെ വിടുവിക്കുന്നേ.
ആ ബോധ്യമാ നിന്നെ എന്നെ സൗഖ്യമാക്കുന്നത്. ഒരാമേൻ പറഞ്ഞാട്ട്. ആ ബോധ്യമാണ്. ഇന്ന് രാത്രി കർത്താവ് അതാ പറഞ്ഞു, if you know the truth, truth will set you free. ഒരാമേൻ പറഞ്ഞ്. സത്യം നീ അറിയണം. എന്താണ് സത്യം? യേശു നിന്റെ പാപത്തിന് വേണ്ടി മരിച്ചു. ദൈവം അവനെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവിടെ നിൽക്കരുത്. അവൻ പിതാവിന്റെ വലഭാഗെ ഇരുന്ന് വാഴുകയാണ്.